പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപവാസ ചിട്ടകൾ അദ്ദേഹത്തെ അഭിമുഖം നടത്താൻ വന്ന ഒരു വിദേശിയെ അത്ഭുതപ്പെടുത്തുമ്പോൾ എന്താണ് അതിനു പിന്നിലുള്ള രഹസ്യങ്ങളെന്നറിയണ്ടേ? എഴുപത്തിനാലിൽ ചുറുചുറുക്കോടെ നടക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ നാട്ടിലെ പൗരൻ എന്ന നിലയിൽ ആരോഗ്യത്തിൽ ശ്രദ്ധാലുക്കളായ മോദി വിരുദ്ധരല്ലാത്ത എല്ലാവർക്കും ഈ രഹസ്യം കേൾക്കാം. അത്തരക്കാരെ മാത്രം ക്ഷണിക്കുകയാണ്, അല്ലാത്തവർ കമന്റ് ഇടാൻ വേണ്ടി മാത്രം കേൾക്കണ്ട എന്ന് അപേക്ഷ. എഴുപത്തിനാല് വയസ്സുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഊർജ്ജസ്വലതയും ആരോഗ്യവും കൊണ്ട് എപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ മാത്രമല്ല പൊതുജനങ്ങൾക്കിടയിലും റോൾ മോഡലാണ്. യു എസ് ആസ്ഥാനമായുള്ള പോഡ്കാസ്റ്ററും എ ഐ ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള ഒരു അഭിമുഖത്തിൽ അൻപത് വർഷത്തിലേറെയായി താൻ പിന്തുടരുന്ന തന്റെ ഫിറ്റ്നസ് ദിനചര്യ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. ജൂൺ പകുതിയോടെ ആരംഭിച്ച് ദീപാവലി കഴിയുന്നതുവരെ നാലു മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ കാലയളവ്, ചതുർമാസ് എന്ന പുരാതന ഇന്ത്യൻ പാരമ്പര്യം, അതാണ് താൻ പിന്തുടരുന്നത് എന്ന് മോദി പറഞ്ഞു. ഈ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കൂ. മഴക്കാലത്ത് ദഹനം വളരെ സ്ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രീതി ശരീരത്തിന് ഏറെ പ്രയോജനകരമാണ്. നവരാത്രി വ്രതത്തിന്റെ ഭാഗമായി ഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ഒൻപത് ദിവസം ചൂടുവെള്ളം മാത്രം കുടിക്കുകയും ചെയ്യുന്നു. ചൂടുവെള്ളം കുടിക്കുന്നത് എല്ലായ്പ്പോഴും തന്റെ ദിനചര്യയുടെ ഭാഗമാണ് എന്നും കാലക്രമേണ ഇത് തന്റെ ജീവിതശൈലിയുമായി പൊരുത്തപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മാർച്ചല്ല എങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ ചൈത്ര നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നു. ഈ സമയത്ത് അദ്ദേഹം ഒൻപത് ദിവസത്തേക്ക് ഒരു തരം പഴം മാത്രം കഴിക്കുന്നു. ഞാൻ പപ്പായ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒൻപത് ദിവസവും പപ്പായ മാത്രം കഴിക്കും, മറ്റൊന്നും തൊടില്ല, അദ്ദേഹം വിശദീകരിച്ചു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി തന്റെ ജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പാരമ്പര്യമാണ് ഉപവാസം എന്ന് മോദി പറയുമ്പോൾ ഉപവാസത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും മോദി വാചാലനാവുകയാണ്. ഉപവാസം ശരീരത്തെ ദുർബലപ്പെടുത്തും എന്ന ആ പൊതുധാരണ അതിനെ മാറ്റിവെക്കുക, മനസ്സിനെ ആത്മാവിനെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നരേന്ദ്രമോദി അതിനെ പ്രസന്റ് ചെയ്യുന്നത്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഗന്ധം, സ്പർശനം, രുചി തുടങ്ങിയ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ വളരെ സെൻസിറ്റീവ് ആകും. എനിക്ക് ഉപവാസം ഒരു തരം സ്വയം അച്ചടക്കമാണ്, അതൊരു സമർപ്പണ പ്രവൃത്തിയാണ്. അതെന്നെ മന്ദഗതിയിലാക്കുന്നില്ല, അതെന്നെ കൂടുതൽ മൂർച്ചയുള്ളവനാക്കുന്നു. നമുക്കും നോക്കാം അല്ലെ, ഈ ഉപവാസത്തിന്റെ ഈ ഒരു ഗുണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും കൊതി തോന്നും. പക്ഷേ നമ്മളെ പോലുള്ളവർക്കൊക്കെ എത്രമാത്രം ആത്മനിയന്ത്രണമുണ്ട് എന്നതാണ് നമ്മൾ പരിശോധിച്ച് അറിയേണ്ടത്. അഞ്ചു പതിറ്റാണ്ടിൽ ഏറെയായി തന്റെ ജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പാരമ്പര്യമാണ് ഉപവാസം എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഉപവസിക്കുമ്പോൾ മണം, സ്പർശനം, രുചി തുടങ്ങിയവ സംബന്ധിച്ച ഇന്ദ്രിയങ്ങൾ വളരെ സെൻസിറ്റീവ് ആകും. എനിക്ക് ഉപവാസം ഒരുതരം ആത്മനിയന്ത്രണമാണ്, ഒരു സമർപ്പണ പ്രവൃത്തിയാണ്, അതെന്നെ കൂടുതൽ ശക്തനാക്കുന്നു. ഉപവാസം എന്നാൽ ഭക്ഷണം ഒഴിവാക്കുക മാത്രമല്ല, ശരീരത്തെ സന്തുലിതമാക്കുക, ഇച്ഛാശക്തി ശക്തിപ്പെടുത്തുക, ആന്തരിക ഐക്യം കൈവരിക്കുക തുടങ്ങിയവയൊക്കെയാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചു. ഉപവാസം ശരീരത്തെ ദുർബലപ്പെടുത്തും എന്ന പൊതുവിശ്വാസത്തെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. മനസ്സിനെയും ആത്മാവിനെയും റീചാർജ് ചെയ്യുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് താൻ ഇതിനെ കാണുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നരേന്ദ്രമോദി തന്റെ ആരാധ്യ പുരുഷൻ എന്നാണ് മോദിയുമായി അഭിമുഖം നടത്തിയ പ്രശസ്ത അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാൻ പറഞ്ഞത്. താൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആകർഷകമായ മനുഷ്യൻ എന്നാണ് ലെക്സ് മോദിയെ വിശേഷിപ്പിച്ചത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് നരേന്ദ്രമോദിയുമായി അദ്ദേഹത്തിന്റെ അഭിമുഖം നടന്നത്. തന്റെ ഓരോ ഘട്ട അഭിമുഖത്തിനായി തയ്യാറെടുക്കുന്ന ഓരോ ഘട്ടത്തിലും പ്രധാനമന്ത്രി ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയോടുള്ള ആ ഒരു പോഡ്കാസ്റ്റിനെ അദ്ദേഹം ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സമയത്തിന് വളരെ ദൈർഘ്യം കൂടുതലാണ് എന്ന് താൻ ഫീൽ ചെയ്തു എന്നും ലെക്സ് പറഞ്ഞിരുന്നു. മോദിയുമായി മണിക്കൂറുകൾ സംസാരിച്ചിരിക്കാൻ കൊതിയോടെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ ഉപവാസ രീതികൾ തന്നെയാണ് തന്നെ ഏറെ ആകർഷിച്ചത് എന്നും അഭിമുഖത്തിന് മുൻപ് ഏകദേശം ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ അദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അത് അദ്ദേഹം നരേന്ദ്രമോദിയോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ ഒരു വെളിപ്പെടുത്തലിലൂടെ തന്നെ അദ്ദേഹത്തെ താൻ ആദരിക്കുന്നു എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ഇന്ത്യയുടെ സങ്കീർണവും ആഴമേറിയതുമായ ചരിത്രത്തിനും അതിൽ അദ്ദേഹത്തിന്റെ പങ്കിനും പുറമെ മനുഷ്യൻ എന്ന നിലയിൽ മോദി ഏറെ വ്യത്യസ്തനാണ് എന്നാണ് ഈ പോഡ്കാസ്റ്റർ പറഞ്ഞത്. ഉദാഹരണത്തിന് ആത്മീയ കാരണങ്ങളാൽ അദ്ദേഹം പലപ്പോഴും ഒന്നിലധികം ദിവസത്തെ ഉപവാസം ഒൻപതോളം ദിവസം നടത്തിയിട്ടുണ്ട്. ഞാനും പലപ്പോഴും ഉപവസിക്കാറുണ്ട്. അതിനാൽ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന് മുൻപ് ഉപവാസം അനുഷ്ഠിക്കും. ധ്യാനിക്കാനും ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ എത്ര അവിശ്വസനീയമാം വിധം ഭാഗ്യവാനാണെന്ന് ചിന്തിക്കാനും മനുഷ്യപ്രകൃതിയുടെ ഇരുണ്ട വശങ്ങൾ കൂടുതലായി കണ്ടിട്ടുണ്ട് എങ്കിലും ലോകത്ത് ഇത്രയധികം സൗന്ദര്യം കാണുന്ന വിചിത്രമായ ചിന്താഗതി ഉണ്ടായിരിക്കാനും ഇതൊരു നല്ല അവസരമായിട്ടാണ് അദ്ദേഹം കണ്ടത്. എല്ലാറ്റിനുമുപരി എന്റെ ജീവിതത്തിൽ ഇത്രയധികം സ്നേഹം ലഭിച്ചതിൽ താൻ എത്ര ഭാഗ്യവാനാണ് എന്ന് ചിന്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ലെക്സ് പറഞ്ഞു. എന്തായാലും രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ആ കൂടിക്കാഴ്ചക്കിടയിൽ നരേന്ദ്രമോദി പറഞ്ഞ ഓരോ വിവരങ്ങളും വളരെയധികം ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കാണ ആ പോഡ്കാസ്റ്റർ കേട്ടത്. അദ്ദേഹത്തിലൂടെ ഭാരതത്തിലുള്ള ഓരോ ആൾക്കാരും കൂടുതൽ നരേന്ദ്രമോദിയെ അറിയുകയായിരുന്നു എന്ന് തന്നെ ചുരുക്കി പറയാം. News desk Karma News.